അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എനിക്കിപ്പോൾ ഒരു ഉസ്താദ് വിളിച്ചിട്ട് ചോദിച്ചു, പിന്നെ സമസ്തൻ്റെ ഇതിൻ്റെ പിരിവ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സാദിഖലി ശിഹാബ് തങ്ങൾ ഭയങ്കര സങ്കടകരമായിട്ട് എന്നോട് പറഞ്ഞത്. അപ്പോൾ എന്താ വെച്ചാൽ സാദിഖലി ശിഹാബ് തങ്ങൾ ഇതിനൊരു ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ടുണ്ട്. തങ്ങളോട് അതുമായി അന്വേഷിച്ചപ്പോൾ തങ്ങൾ അങ്ങനെ ഒരു ഉറുപ്പ്യ കൊടുത്തിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ട്. സയ്യിദുൽ ഉലമന്റെയും സാദിഖലി തങ്ങളെയും പിന്നെ രണ്ടാളെയും പേരിൽ ഓരോ ലക്ഷം കാണുന്നുണ്ട്. അതായത് സാദിഖലി ശിഹാബ് തങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പൈസ കൊടുത്തിട്ടില്ല, 100% ഉറപ്പിച്ചോളി. പക്ഷെ തങ്ങന്മാരെ പേര് വേറെ ആരെങ്കിലും വലിച്ചിട്ട് കൊടുത്തുക്കണോ എന്ന് അള്ളാഹു ആയാലും, അതോ കളവാണോ അതും അള്ളാഹു ആയാലും, ഏതായാലും തങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളത് 100% നമ്മളെ പാരമ്പര്യത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ആളുകൾ വിശ്വസിച്ചോളി. കാരണം നമുക്ക് കളവ് പറഞ്ഞിട്ട് ഇത് ദീനാണ്, കളവ് പറഞ്ഞിട്ട് പൈസ ഉണ്ടാക്കുന്ന പണി നമ്മളെ മഹാന്മാർ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് എല്ലാവരും ഉറപ്പിച്ചോളിയും, സാദിഖലി ശിഹാബ് തങ്ങൾ അങ്ങനെ ഒരു ലക്ഷം കൊടുത്തിട്ടില്ല, ആരും തെറ്റിദ്ധരിക്കണ്ട. തങ്ങൾ കൊടുത്തിക്കണമെന്ന് വിചാരിച്ചാൽ വിഷമിക്കും വേണ്ട, അത് കണ്ടു കണ്ട് ആരും പൈസ കൊടുക്കും വേണ്ട. സ്വന്തം മനസ്സാലെ കൊടുക്കണവർ കൊടുത്തോളി, അല്ലാത്തവർ കൊടുക്കണ്ട. അത്രേ എനിക്ക് പറയാനുള്ളൂ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷികത്തിൻ്റെ ഫണ്ട് സമാഹരണം ആരംഭിക്കുകയാണ്. അതുകൊണ്ട് കൃത്യമായി ഉമറാക്കൾ, മദ്രസ മാനേജ്മെൻറ്റ് ഭാരവാഹികൾ, പാരമ്പര്യത്തിൽ അടിയുറച്ചു നിൽക്കുന്ന വിശ്വസിക്കുന്ന സമസ്തയുടെ സമസ്ത സ്നേഹികളായ പ്രവർത്തകന്മാർ എല്ലാവരോടും കൂടിയാണ് എൻ്റെ ഇപ്പോഴത്തെ ഓർമ്മപ്പെടുത്തൽ. നമ്മുടെ സമ്പന്നരായ നേതാക്കന്മാർ ഒരു കുറിയല്ല പല കുറി 100-ാം വാർഷികത്തിൻ്റെ മുൻപ് പ്രശ്നം പരിഹരിക്കും എന്ന് ഒരുപാട് പ്രാവശ്യം പറഞ്ഞതാണ്. ഇതുവരെ ഒന്നും നടന്നിട്ടില്ല, ഒന്നും നടന്നിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഇത് പരിഹരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ 100-ാം വാർഷികത്തിൻ്റെ ഫണ്ട് സമാഹരണവുമായി ഒരു കാരണവശാലും ഈ പാരമ്പര്യത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന നമ്മുടെ ഈ ഉലമാ ഉമറ ബന്ധം കെട്ടുറപ്പിനെ ഒരുമിച്ച് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളും ഒരു മദ്രസ മാനേജ്മെൻറ്റും ഇതുമായി സഹകരിക്കേണ്ടതില്ല എന്ന് വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം അവരുടെ കാര്യങ്ങൾ അവരെന്തൊക്കെയാണോ ഉദ്ദേശിക്കുന്നത് അതൊക്കെ മട്ടത്തിന് നടക്കുന്നുണ്ട്, അതിനൊരു കുഴപ്പമില്ലാതെ നടക്കുന്നുണ്ട്. ഈ പാവങ്ങളായ ഉമറാക്കൾ അതിനോട് സഹകരിക്കുന്നുമുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കണം, 100-ാം വാർഷികത്തിൻ്റെ മുന്നേ പരിഹരിക്കുമെന്ന് നമ്മുടെ സമുന്നതരായ നേതാക്കന്മാർ പറഞ്ഞിട്ട് അതിനൊരു ഫലവും ഇതേവരെ കിട്ടിയിട്ടില്ല എങ്കിൽ കൃത്യമായി തന്നെ ഈ സമാഹരണങ്ങൾ, ഫണ്ട് സമാഹരണങ്ങളുമായി 100-ാം വാർഷികത്തിന് മുന്നോട്ടുള്ള പോക്കുമായി ഒരു കാരണവശാലും സഹകരിക്കേണ്ടതില്ല എന്ന് ഒരിക്കൽ കൂടി വിനയത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. വേണ്ടി വരികയാണെങ്കിൽ മറ്റു മാർഗങ്ങളൊക്കെ നമുക്ക് സ്വീകരിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ഫണ്ട് സമാഹരണം അവിടെ നിൽക്കട്ടെ. പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രം മതി നമ്മുടെ സഹകരണം സാമ്പത്തികമായിട്ട് എന്നും ശാരീരികമായിട്ട് എന്നുകൂടി വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. പാണക്കാട് സാദാത്യങ്ങളും നമ്മുടെ മഹാന്മാരായ സമുന്നതരായ നേതാക്കന്മാരും ഷംസുൽ ഉലമയും കണ്ണിയത്ത് ഉസ്താദും സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും കാട്ടിത്തന്ന പാതയിൽ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. അതിന് അള്ളാഹു താല തൗഫീക്ക് ചെയ്യട്ടെ. അതിനുള്ള വഴി എന്നാണോ തെളിയുന്നത് അന്ന് മാത്രം സഹകരിച്ചാൽ മതിയെന്ന് വിനയത്തോടെ എൻ്റെ സമസ്തയെ സ്നേഹിക്കുന്ന എല്ലാ ഉമറാക്കളോടും മദ്രസ മാനേജ്മെന്റ് ഭാരവാഹികളോടും എല്ലാ പ്രവർത്തകന്മാരോടും ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഇവരുടെ കുത്തിത്തിരിപ്പിന് നിന്ന് കൊടുക്കരുത്. ഒരു മാളത്തിൽ നിന്ന് ഒരു പ്രാവശ്യമേ നമ്മളെ പാമ്പ് കടിക്കാവൂ എന്ന് കൂടി വിനയത്തോട് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. തങ്ങളെ കൊടുത്തിട്ടില്ല 100% ഉറപ്പുണ്ടായിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. തങ്ങളെ പേര് അതവരുടെ ആ ആപ്പിൽ തന്നെ അതിൻ്റെ ആ കളി കണ്ടാൽ മനസ്സിലാവും തങ്ങൾ കൊടുത്തിട്ടില്ല എന്നുള്ളത്. മനസ്സിലായില്ലേ? അതിൽ തന്നെ കള്ളക്കളിയാണ്. ആപ്പിൽ വരുന്ന തന്നെ കള്ളക്കളിയിലാണ് പല പരിപാടികളും. അവർക്ക് 3 ലക്ഷം, പിന്നെ 3 ലക്ഷം കാണില്ല, 1 ലക്ഷത്തി ചില്ലാനും. അപ്പോൾ ഈ 3 ലക്ഷം അവിടെ പോയി എന്ന് വെച്ചപ്പോൾ പിന്നെ 3 ലക്ഷം വന്ന് 1 ലക്ഷം കാണില്ല, 1 ലക്ഷത്തി ചില്ലാൻ കാണില്ല. അങ്ങനെയൊക്കെ എന്തൊക്കെ അതൊക്കെ ആണ്ട് കൂട്ടി കൂട്ടി കാട്ടിക്കൂട്ടി ഏർപ്പാക്കണ പണിയാണ് അതിലുള്ളത്. മനസ്സിലായില്ലേ? കൊടുത്തിട്ട് ഞാൻ 100% ഉറപ്പാണ്, 100%. നമ്മൾ കണ്ടാൽ വേണ്ടി പോവാ. തങ്ങൾ കൊടുത്തിക്കണ അറിയണമെങ്കിൽ ഞാൻ ക്ഷേത്രങ്ങൾക്ക് വേണ്ടി പറയും. മനസ്സിലായി നിങ്ങൾക്ക്? ഓ, കളവ് പറഞ്ഞിട്ടൊന്നും ഇതിന് പിടിപ്പിക്കണ്ട. ഇനിയിപ്പോൾ ഒരു ലെറ്റർ ഇവിടെ ഇറക്കിയിട്ടുണ്ടല്ലോ, അതിൽ പറയണ്ട സാദിഖ് അലി ശിഹാബ് തങ്ങൾ കായ് നിൽക്കണമെന്നുള്ളത്. ഇപ്പം അറിയില്ലേ എന്തേ പറയാ? ഇതൊക്കെ ചെയ്ത് എന്തേ പറഞ്ഞൂടെ തങ്ങൾ കായ് തന്നിട്ടുണ്ടെന്ന്? ആധികാരികമായിട്ട് ആരെയും പറയട്ടെ തങ്ങൾ കായ് തന്നിട്ടുണ്ട്. ഈ സോഷ്യൽ മീഡിയയിലെ പിന്നെ കൃമികളും പ്രാണികളും അല്ലാതെ തന്നിക്കണമെന്നുള്ള പോലെ പറയട്ടെ. ആപ്പിൽ ഇപ്പോൾ ആർക്കും ആർക്കും ആര് പേര് എഴുതി വിടാം, എൻ്റെ പേര് എഴുതി വിടാം. നിങ്ങൾക്ക് 1 ലക്ഷം തന്നിക്കണ് KPSK, Pinarayi Vijayan 1 ലക്ഷം തന്നിക്കണ്, ഒക്കെ നിങ്ങൾക്ക് എഴുതി വിടാം. അതൊക്കെ ഇപ്പോൾ ആപ്പിൽ ആർക്കും ചെയ്യാൻ കഴിയണ പണിയാണ്. ആപ്പിൻ്റെ വിശ്വാസ്യതനെ നഷ്ടപ്പെടുത്തിയല്ലേ.